Welcome to Jannah's arena. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഏട്ടത്തല റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ അതിനായി നമ്മൾ ആദ്യം ഏട്ടത്തല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പൂവാണ്. കാരണം കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് പൂവാണെങ്കിലും ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണ്. കാരണം ഇതിൻ്റെ ഈ പൂവിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു മെഴുക്ക് പോലെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കത്തി കൊണ്ട് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് എടുക്കണം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതുപോലെ ഇതിൻ്റെ തലയൊക്കെ പീസാക്കി കൊടുക്കണേ, എങ്കിലേ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് എരിവൊക്കെ പിടിക്കുകയുള്ളൂ നമ്മളുണ്ടാക്കുമ്പോൾ.
അപ്പം എല്ലാവരും ഇതുപോലെ വൃത്തിയിൽ കഴുകിയെടുത്തോളിട്ടാ. എന്നാൽ തുടങ്ങല്ലേ?
ആദ്യം ഒരു പാൻ എടുക്കുക. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ശേഷം രണ്ട് പച്ചമുളകും ഇതുപോലെ നടുകീറി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടുത്തതായി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. അത്യാവശ്യം അളവിൽ തന്നെ എടുക്കുക കേട്ടോ, എങ്കിലേ അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിന് ശേഷം ഇനി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും. അതുകൊണ്ടാണ് മുളക് പൊടി ഒരു ടീസ്പൂൺ എടുക്കുന്നത് കേട്ടോ.
ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളെ മസാല ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി കഴുകിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഏട്ടത്തല ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ റെസിപ്പി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കറിയായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഒരു കാൽ കപ്പ് പുളി നന്നായി പിഴിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക മീനിലേക്ക്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ തുറന്ന് വെച്ച് വേവിക്കുക. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മീനിൻ്റെ തല പാകമായി വരുമ്പോൾ തന്നെ അതിൽ വെള്ളം വരും കേട്ടോ. ഇനി അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ ചേർത്താലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൻ്റെ തലൻ്റെ എല്ലിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് എരിവും പുളിയൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി ഇപ്പോൾ തന്നെ മിക്സ് ചെയ്യണ്ട, നമുക്ക് ലാസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, മീനിന് തന്നെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയം കൂടെ വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം.
അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്തോളിട്ടാ. പിന്നെ അങ്ങനത്തെ സൂപ്പർ വീഡിയോസ് കാണാനായിട്ട് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ നല്ല സ്പൈസി ആയിട്ടുള്ള ഏട്ടത്തല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ മീൻ നന്നായിട്ട് പാകമായിട്ടുണ്ട്. എല്ലായിടത്തും നല്ലപോലെ എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി ഉടഞ്ഞിട്ടുണ്ട് മീൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.
Thank you, bye.